ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ആദർശ് സുകുമാരനെ ആന്റണി ജോൺ എം എൽ എ വസതിയിലെത്തി ആദരിച്ചു. മികച്ച കഥാകൃത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച കോതമംഗലം കുത്തുകുഴി സ്വദേശി ആദർശ് സുകുമാരനെ വീട്ടിലെത്തി ആന്റണി ജോൺ എം എൽ എ ആദരിച്ചു. കഥാ, തിരക്കഥ, അഭിനയം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് ആദർശ് സുകുമാരൻ.
തൻ്റെ ജന്മസിദ്ധമായ കഴിവുകൊണ്ട്, ആ കഴിവ് അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് തന്നെ കൂടുതൽ വികസിപ്പിച്ച് ഒട്ടേറെ സിനിമകളിൽ കഥയും തിരക്കഥയും അതോടൊപ്പം തന്നെ മികച്ച അഭിനയവും എല്ലാം കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഒടുവിൽ കിട്ടിയ അംഗീകാരമാണ് ഇക്കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ കാതൽ സിനിമയുടെ മികച്ച കഥാകൃത്തിനുള്ള ഒരു അവാർഡ് കൂടി പ്രിയപ്പെട്ട ആദർശ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ, ഏഹ് വളരെ ചെറുപ്പമാണ്, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ വലിയ നേട്ടങ്ങൾ ഏഹ് കൈവരിക്കാൻ ഈ ചെറുപ്പക്കാരന് സാധിച്ചിട്ടുണ്ട്.
മമ്മൂട്ടി നായകനായി അഭിനയിച്ച സിനിമയായ കാതൽ എന്ന ചിത്രത്തിനാണ് അവാർഡ് നേടിയിട്ടുള്ളത്. ചടങ്ങിൽ municipal standing committee chairman K A Noushad, councillor P R Unnikrishnan, C P I M local secretary V Radhakrishnan എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. NEWS bureau, Kothamangalam.